Welcome to See with ELIZA. ഇത് ഞാനുള്ളത് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് മാവുങ്കാൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. എൻ്റെ കൂടെ ഉള്ളത് സായി ഹരിയാണ്. സായി ഹരി വളരെ രസമായിട്ട് പാട്ട് പാടുന്ന നല്ലൊരു ഗായകനാണ്. അത് കൂടാതെ എന്തൊക്കെയാ കഴിവുള്ളതെന്നൊക്കെ നമുക്ക് ഈ ഇന്റർവ്യൂവിൽ നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. അപ്പൊ സായി ഹരി, ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം.
യെസ്, thanks.
നമുക്ക് തുടക്കത്തിലേ തന്നെ ഒരു പാട്ടോടുകൂടി തന്നെ തുടങ്ങാം അല്ലേ? അന്ന് ഏത് പാട്ടാ പാടാൻ പോണേ?
രാഗഭൂപാളിയിലുള്ള ലഖചബി സാവരിയ.
ഉം എന്നാ പാടിക്കോ, തുടങ്ങിക്കോ.
ലഖചബി സാവരിയാ കെ ലഖചബി സാവരിയാ കെ മോരെ മതി ഭൈവാ വരയേ ധൈയാ മോരെ മതി ഭൈവാ വരയേ ധൈയാ ലഖചബി സാവരിയാ ഹാ കെ ലഖചബി സാവരിയാ ഹാ കെ ലഖചബി സാവരി ലഖചബി സാവരി ലഖചബി സാവരിയാ ആ രേ.
Thank you, thank you Sai. Sai എത്ര വയസ്സ് തുടങ്ങിയിട്ടാണ് പാട്ട് പഠിക്കാൻ തുടങ്ങിയത്?
അത് ഒരു വലിയ മിറാക്കിൾ ചോദ്യമാണ്.
ആ പറയൂ. അപ്പൊ
കാരണം
ആ
എനിക്ക് ജന്മന ഇമാതിരിയിലോ യാതൊരു കഴിവും ഉണ്ടായിരുന്നില്ല.
ഉം ഉം
ഒന്നും പാട്ട് പോയിട്ട് പാടാൻ പോയിട്ട് ഒന്നും അറിയില്ലായിരുന്നു.
ഉം
പക്ഷേ കേൾക്കും, ബോണിയമ്മിൻ്റെ ഒക്കെ മ്യൂസിക് കേൾക്കും.
ഉം
ഹിന്ദിയാണ് ഞാൻ ചെറുപ്പത്തിലേ കേട്ടുകൊണ്ടുണ്ടായിരുന്നത്.
ആ
മലയാളം ആ മലയാളം പാട്ട് വളരെ കുറവാണ് കേട്ടത് തന്നെ.
അതാണ് ഇഷ്ടം. ഉം
ഹിന്ദി ദിൽ who who കരി ലതാ മങ്കേഷ്കറും ഭൂപൻ ഹസാരിക എല്ലാം പാടിയ പാട്ട് പണ്ട് ഞാൻ ഫുഡ് കഴിക്കണമെങ്കിൽ അത് വെക്കണം, എന്നാലേ കഴിക്കൂ.
ആ ആ ഉം ഉം ആഹാ
പിന്നെ ബോണിയമ്മിൻ്റെതും അങ്ങനത്തെ എല്ലാം വെച്ചാലേ ഞാൻ കഴിക്കൂ.
ആ അത്രക്ക് ഇഷ്ടായിരുന്നു ആ പാട്ടുകള്.
അപ്പളേ ക്ലാസിക്കൽ ഇന്ത്യ പിന്നെ ഇതായിരുന്നു.
ആ ഉം ഉം
ബോണിയമ്മൊക്കെ ഭയങ്കര ഫേമസ് മ്യൂസിക് പാട്ടാണല്ലോ.
ഉം അതെ അതെ.
അപ്പോൾ
ഉം
പക്ഷേ എനിക്ക് രണ്ടായിരത്തി മൂന്നിലെ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു.
ആ ഉം എന്തായിരുന്നു അത്?
അത് ഞാൻ ബ്ലൈൻഡ് സ്കൂൾ കണ്ണൂർ ധർമ്മശാലയിലായിരുന്നു പഠിച്ചത്, ഫസ്റ്റ് ഫോർത്ത് സ്റ്റാൻഡേർഡ് വരെ.
ഉം ഓ
അപ്പോൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത്
ഉം
ഞാനും അച്ഛനും അമ്മേൻ്റെ പെങ്ങളെ ഒരു മൂത്ത മകള് മോണിഷ ചേച്ചി, നിങ്ങളെപ്പോലെ തന്നെ ഒരു ചേച്ചിയാണ്.
ഉം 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 ആഹാ
അപ്പോൾ ചേച്ചിയും എന്നോട് ഭയങ്കര കെയറാണ്.
ഉം
പിന്നെ ട്രെയിനിലൊക്കെ പോകുമ്പോൾ ട്രെയിനിൽ നിന്നൊന്നും വാങ്ങിച്ച് കഴിക്കാൻ എന്നെ സമ്മതിക്കൂല.
ഉം ആഹാ പേടിയാണ്, കെയറാണ്.
അത്രക്കും കെയറാണ് എന്നോട്.
അതെ. ഉം.
അപ്പോൾ ഞാനും ചേച്ചിയും അച്ഛനും കാറിൽ വരുന്നു.
ഉം.
ഞാൻ ഫ്രണ്ടിൽ നടുക്ക് ഇരിക്കുന്നുണ്ട്.
ഉം.
വണ്ടി മുമ്പത്തെ Maruti eight hundred K L fourteen D നാൽപ്പത്തിനാല് പത്ത്,
ഉം. ആ. ഉം. നല്ല ഓർമ്മയാണല്ലേ?
കെ എൽ പതിനാല് ഡി നാൽപ്പത്തിനാല് പത്ത്, കോഴിക്കോട് രജിസ്ട്രേഷനാന്ന് തോന്നുന്നത്.
ആ. ആ. എന്നിട്ട്?
അപ്പോൾ ഞാൻ സൈഡിലിരിക്കുന്നു, അച്ഛൻ ഡ്രൈവർ, ഇവിടെ ചേച്ചിയും.
ഉം. ഉം.
ഒരു സീറ്റിൻ്റെ തന്നെ രണ്ട് വശത്താണ് നമ്മ ഇരിക്കുന്നത്.
ഉം. ഓ.
ഡ്രൈവർ സീറ്റിൽ അച്ഛൻ ഇരിക്കുന്നു.
ഉം.
പയ്യന്നൂർ കോത്തായി മുക്കിൽ വെച്ച് ഒരു എനക്കവര് ചേച്ചീൻ്റെ ഇതിൽ വരും, പക്ഷെ പറയുമ്പോൾ ഒരു പെൺകുട്ടി നടന്ന് റോഡ് ക്രോസ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം. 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 ഉം.
അച്ഛൻ പറഞ്ഞതാണ് എൻ്റെ അടുത്ത്.
ഉം.
അപ്പോൾ അവരെ ക്രോസ് ചെയ്യുമ്പോൾ പുല്ല് വെട്ടുന്നവരോട് സംസാരിച്ചു.
ഉം. ഓ.
എന്തുകൊണ്ട് സംസാരിച്ചു കൊണ്ട് വരുമ്പോൾ അവരെ ബാക്ക് സൈഡ് നമ്മളെ വണ്ടി തട്ടി.
ക്രോസ് ചെയ്തു. ആ. ഉം. ഉം.
അവർ ആകാശത്തേക്ക് ഫ്ലൈ ഓവറായി പൊങ്ങി മുകളിൽ ഇവിടെ ഹാളിലത്തെ ഫാനിൻ്റെ അത്രയും മുകളിലേക്ക് പൊങ്ങി വണ്ടിയുടെ ടോപ്പിൽ വീണു.
ഉം. ഉം. പൊങ്ങി. ഓ.
എന്നിട്ട് അവർ നിൽക്കുന്ന അത്ര ഏരിയയിലേക്ക് അവർ തെറിച്ചു.
ഉം. ആഹാ.
അവർ വീഴുന്ന സമയത്ത് വണ്ടീൻ്റെ റിയർ മിറർ ഉണ്ടല്ലോ, അത് പറഞ്ഞു വന്ന് എൻ്റെ കൂടെ അടിച്ചു.
ആ. ആഹാ.
തല പൊളന്നു, തലച്ചോറ് പുറത്തേക്ക് വന്നു.
ഓ.
അങ്ങനത്തെ ഒരു ഒരു ആ മേജർ മേജർ തിരിച്ചു വരില്ല എന്ന് തന്നെ വിചാരിച്ചതായിരുന്നു.
വലിയ ആക്സിഡന്റ് ആയിരുന്നു അത്. അതെ. അതെ. അതല്ലേ?
ഡോക്ടർ സുരേഷ് ഡോക്ടർ, പെരിയാരത്തെ ഡോക്ടർ, അച്ഛൻ എന്നെ ഓപ്പറേറ്റ് ചെയ്തു.
ഉം.
എൻ്റെ അച്ഛനോട് പറഞ്ഞു അഞ്ച് ശതമാനമേ ബാക്കിയുള്ളൂ, പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ആക്സിഡന്റ് എന്ന് എഴുന്നേറ്റ ശേഷമാണ് ദൈവം എൻ്റെ തലയിൽ എന്തോ സോഫ്റ്റ്വെയർ കയറ്റി പുതിയത് അപ്ഡേറ്റ് ചെയ്തു എന്നാ തോന്നുന്നത്.
ഉം. ഉം. ആ, അപ്പോഴാണ് പാട്ട് വന്നത്.
അതിന് ശേഷമാണ് ഞാൻ ഹാർമോണിയം ഇതൊക്കെ വായിക്കാൻ തുടങ്ങിയത്.
ആഹാ.
അതുവരെ ഒന്നും അറിയില്ലായിരുന്നു ചേച്ചി.
അതെത്ര വയസ്സിലാണ് ഹരി?
ഏഴാം വയസ്സിലായിരുന്നു.
ഏഴാം വയസ്സിലാണ്.
യാ,
അപ്പൊ സായി പാട്ടൊക്കെ പഠിച്ചു തുടങ്ങിയത് ആ ആക്സിഡന്റിന് ശേഷാണോ?
അതിൻ്റെ ആ ഒരു എബിലിറ്റി കിട്ടിയത് അതിന് ശേഷമാണ്.
ഉം. എന്നിട്ട് എത്ര വയസ്സിൽ പാട്ട് പഠിച്ചു തുടങ്ങി?
ഞാൻ ആക്ച്വലി സംഗീതം പഠിക്കുന്നത്
ഉം.
മുന്നേ കർണാട്ടിക് മ്യൂസിക് കുറച്ച് പഠിച്ചതേ ഉള്ളൂ.
ഉം. ആ.
അത് കാരണം ഞാൻ ഹിന്ദുസ്ഥാനീൻ്റെ ഇതാണ് പഠിച്ചിരിക്കുന്നത്, ശരിക്കും ആധികാരികമായിട്ട് പഠിപ്പിച്ചത്.
ഉം. ആ, ഹിന്ദുസ്ഥാനിയാണ് പഠിച്ചിരിക്കുന്നത്. ആ. ഓ. ആ.
കർണാട്ടിക് മ്യൂസിക് എന്നെ കുറച്ച് പഠിപ്പിച്ചത് വിഷ്ണു ഭട്ട് എന്ന് പറഞ്ഞ സാറാണ്.
ഓ.
പിന്നെ ഞാൻ അതങ്ങ് വിട്ടു.
ഉം.
എൻ്റെ ഫീൽഡ് ഹിന്ദുസ്ഥാനിയാണെന്ന് ഞാൻ മനസ്സിലാക്കി.
ഉം.
അതിന് കാരണക്കാരൻ പണ്ഡിറ്റ് രമേശ് നാരായൺ ജി തന്നെയാണ്.
ആഹാ.
കാരണം ഓരോന്നോരോ പുഷ്പമായി നില്ലേ പാട്ടിൽ ചഹുന്തീസ് ഗാ ചഹുന്തീസ് ഗാരത ബാലസത്ത എന്നൊരു സംഭവം സാറ് പാടുന്നുണ്ട്.
ആ. ഉം.
സാറാണ് എന്നെ ഹിന്ദുസ്ഥാനി സംഗീതം
ഉം.
പഠിപ്പിച്ചത്.
എന്നെ പഠിപ്പിച്ചതെന്നല്ല, എനിക്ക് കാട്ടിത്തന്നത്.
ആ. ആഹാ.
പക്ഷേ എന്നെ കൈ പിടിച്ച് അതിലേക്ക് കൊണ്ടുവന്നത് ആ ഗുരുനാഥൻ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല.
ആ. ഉം. ആ. ഉം.
അദ്ദേഹത്തിൻ്റെ ഓർമ്മ, ആ സ്മരണ നമ്മുടെ ഉള്ളിലുണ്ട്.
ഉം. ഉം.
രാമകൃഷ്ണൻ സാറാണ്.
ഉം.
സാറ് എന്നെ തബലയാണ് പഠിപ്പിച്ചതെങ്കിൽ പോലും എനിക്ക് കുറച്ച് അദ്ദേഹവും ഹിന്ദുസ്ഥാനി മ്യൂസിക് എന്നെ കൈ പിടിച്ച് കൂട്ടിക്കൊണ്ടുവന്നു.
ഉം. ഉം. ഉം.
പക്ഷെ എന്നെ ആധികാരികമായിട്ട് പഠി പഠിക്കുന്നത് ഞാൻ ഡിഗ്രി ഇംഗ്ലീഷ് മെയിൻ എടുത്ത് പഠിച്ചതാണ്.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ സെക്കൻഡ് ഇയർ പഠിക്കുന്ന സമയത്ത് പിന്നെ രമേശ് നാരായൺ സാറിൻ്റെ ശിഷ്യനുണ്ട്, പണ്ഡിറ്റ് വിജയ് സുർസേൻ സാറാണ് എന്നെ പഠിപ്പിച്ചു തുടങ്ങിയത്.
ഉം. ഉം. ഉം.
എന്ന് വെച്ചാൽ സാറ് പഠിപ്പിക്കുന്നെങ്കിലും ഞാനൊരു യൂണിവേഴ്സിറ്റീൻ്റെ കീഴിലാണ് പഠിച്ചത്.
ഉം. ആഹാ.
അതായത് അഖില ഭാരതീയ ഗാന്ധർവ മഹാവിദ്യാലയ മണ്ഡൽ, മീരജ്, മുംബൈ.
ഉം. ഉം. അവിടെയാണ് പഠിച്ചത്. അതിന്റെ കീഴിലാണ്.
അവിടെ വെച്ചാൽ Distant education.
Distance. ആ.
കാരണം നമുക്ക് അവിടെ പോകാൻ പറ്റില്ലല്ലോ.
അതെ അതെ.
ഏഴ് കൊല്ലത്തെ കോഴ്സാണ് ഈ വിശാരദ്.
ഉം.
അന്നേരം സാറ് ആണ് എന്നെ പഠിപ്പിച്ചത്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു പരമ്പര ഉണ്ട്.
ഉം. ഉം.
നമ്മൾ യൂണിവേഴ്സിറ്റീൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങുന്നെങ്കിലും കൂടി അവരെ സിലബസാണ് പഠിക്കുന്നെങ്കിലും കൂടി നമ്മളൊരു പരമ്പരയിൽ പെട്ടതാണ്.
ഉം. ഉം.
അതിൻ്റെ പേരാണ് മേവാട്ടി ഘരാന.
ഉം.
അതിന് നമ്മൾ ഘരാന എന്ന് പറയും.
ഉം. ഉം.
പലതരം ഘരാനകളുണ്ട്. അത്രോളി ഘരാന, ഡൽഹി ഗ്വാളിയർ ഘരാന, ദില്ലി ഘരാന.
ഉം. ഉം.
നമ്മളത് മേവാട്ടി ഘരാനയാണ്.
ഉം.
കാരണം ഇതിൻ്റെ മെയിൻ ആള് എന്ന് വെച്ചാൽ പണ്ഡിറ്റ് ജസ്രാജിയാണ്.
ഉം.
ജസ്രാജിൻ്റെ ശിഷ്യനാണ് പണ്ഡിറ്റ് രമേശ് നാരായൺ.
ആ.
അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ്, കുറേ ശിഷ്യന്മാരുണ്ട്.
ഉം. ആ ഉണ്ട്. ആ.
നമ്മളെ പരമ്പരയിലുള്ള കാര്യമാണ് പറയുന്നത്.
ഉം.
അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ് പണ്ഡിറ്റ് വിജയ് സുർസേൻ.
ഉം.
അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ് ഞാൻ.
ഉം. അപ്പം നമ്മളുടെ ഈ ഗുരുക്കന്മാർക്ക് വേണ്ടിയിട്ട് ആ, നമുക്കൊരു ആ, എന്താണ് ഇനി ആലപിക്കണ്ടേ?
ആ പുണ്ടരീകാക്ഷോ മംഗലായ തനു ഹരിം മംഗലായ തനു ഹരിം രസികനി രാധാ പലനാ ജൂലേ. അതിൻ്റെ അത് ഞാൻ എങ്ങനെ പഠിച്ചു എന്ന് വെച്ചാൽ അതും ഭയങ്കരം ഒരു മിറാക്കിൾ സംഭവമാണ്.
ആ.
അതായത് കൊറോണയുടെ സമയത്ത് ഞാൻ സാധാരണ എനിക്ക് ഒരു ബന്ദിഷ് പഠിക്കാൻ എനിക്ക് ഗുരുവിൻ്റെ സഹായം വേണം.
ഉം. ഉം.
കൂടാണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ ഡേസി പ്ലെയർ ഉണ്ടല്ലോ, അതിൽ റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷനും കൂടിയുണ്ട്.
ആ. ഉം.
അതിൽ റെക്കോർഡ് ചെയ്തിട്ടാണ് ഞാൻ ഗുരുവിൻ്റെ ക്ലാസ് എല്ലാം അറ്റൻഡ് ചെയ്യൽ.
ഉം.
അപ്പോൾ ഗുരുവിൻ്റെ സഹായം ഇല്ലാണ്ടും എനിക്ക് പഠിക്കാൻ പറ്റൂല.
ഉം. ഉം.
പക്ഷേ ജസ്രാജി പാടിയ ഒരു ബന്ദിഷുണ്ട്, അത് രാഗ് മധുമ സാരംഗിലാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്.
ഉം. ഉം.
അത് ഒരു രസിക് രസിക് നീ രാധ പലന ജുലെ.
ഉം. ഉം.
അത് ഒരൊറ്റ പ്രാവശ്യം മാത്രമേ ചേച്ചി ഞാൻ കേട്ടിട്ടുള്ളൂ.
ഉം.
പിന്നെ എനിക്കത് കേൾക്കേണ്ടി വന്നില്ല, ഞാൻ പഠിച്ചു.
ആഹാ.
അതെങ്ങനെയെന്നും എനിക്കും അറിയില്ല, എൻ്റെ യാതൊരു കഴിവും അതിനകത്തില്ല.
<laughs> ആ.
ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഒന്ന് പഠിക്കണമെങ്കിൽ ഗുരുവിൻ്റെ സഹായം, പിന്നെ ഇത് റെക്കോർഡെല്ലാം ചെയ്ത് കേട്ട് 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 കേട്ടാണ് ഞാൻ പഠിക്കുക.
ഉം. അതെ.
ജനവസലേ ഏ വിട്ടലേ ജനവസലേ ഏ വിട്ടലേ ജനവസലേ ബദ ജനവസലേ ബദ ജനവസലേ ബദ ജനവസലേ.
പിന്നെ സായിക്ക് ആരൊക്കെയാണുള്ളത്?
അച്ഛൻ, അമ്മ, പിന്നെ
ഉം. ഉം. സായി.
ഞാനും.
<laughs>
പിന്നെ എൻ്റെ ചേച്ചീൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, ഐശ്വര്യ.
ഉം. ഉം.
അത് ദൈവം ഡയറക്റ്റ് എനിക്ക് തന്നൊരു സിസ്റ്ററാണ് ചേച്ചി.
കൊണ്ടുതന്ന ഇഷ്ടാണ്. അതെ. ആ.
അതുപോലെ തന്നെ ഒരു ബ്രദറും എനിക്കുണ്ട്.
ആ.
അവൻ ചെറുവത്തൂർ ആണ് താമസിക്കുന്നത്, സാഗൻ എന്നാണ് അവൻ്റെ പേര്.
ഉം. ഓ.
അവനും ഈ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഡയറക്റ്റ് ദൈവം തന്നതാണ്.
ഉം. തന്നതാണ്. അതാണ് സായിയുടെ ഒരു ഒരു ആ, ആ, എന്താ പറയാ, ഉം, ബന്ധങ്ങൾ എന്ന് പറഞ്ഞാൽ അല്ലേ?
യാ യാ സ്വന്തം.
സ്വന്തം സ്വന്തം ആ, സ്വന്തം എന്ന് പറഞ്ഞാല്.
ഉം.
പിന്നെ സായിനെ പ്രോഗ്രാംസ് ഒക്കെ ചെയ്യാറില്ലേ സായി?
ഓ ചെയ്യാറുണ്ട്.
ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെ ചെയ്യാറുണ്ടോ?
നാട്ടില് ഞാനിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയിട്ട് തന്നെ മൂന്ന് പ്രാവശ്യം ചെയ്തു.
ചെയ്തു. ആ.
ഒന്ന് ന്യൂ ഇയർ പ്രോഗ്രാമായിട്ടായിരുന്നു, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ തേർട്ടി ഫസ്റ്റ്.
ഉം. ഉം.
അത് നീലേശ്വരം ഹെറിറ്റേജ് എന്ന് പറഞ്ഞ റിസോർട്ടിൽ ചെയ്തു.
ഉം. ഉം.
പിന്നീട് ഇരുപത്തഞ്ചില് ഇവിടെ തളിപ്പറമ്പിൽ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ ഒരു സ്ഥലത്തും പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ.
അത് ആ സ്ഥലം ഞാൻ ഓർക്കുന്നില്ല. ടോട്ടല് മൂന്ന് മൂന്ന് പ്രാവശ്യം പ്രോഗ്രാം ഉണ്ടായിരുന്നു.
പ്രോഗ്രാം ആണ് ചെയ്യുന്നുണ്ട്. സായിയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്?
എനിക്കോ?
ആ.
ഞാൻ ഓഡിയോ എഡിറ്റിംഗ് ചെയ്യുന്നുണ്ട്.
ആ.
അപ്പോൾ ഞാൻ യു എസിലേക്ക് പോകാനും കൂടെ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതിന് പണിയെടുക്കുന്നുണ്ട് അവിടുന്ന്.
ആഗ്രഹിക്കുന്നു. ആ. ആഹാ.
കാരണം കുറച്ചും കൂടെ പഠിച്ചിട്ട് ഓഡിയോ എഞ്ചിനീയർ ആവാനാണ്.
ആ.
ഓഡിയോ എഞ്ചിനീയർ എഞ്ചിനീയറിംഗ് എന്നുള്ള സംഭവമാണ് അവിടുന്ന് പഠിക്കുന്നത്.
ആ.
അവിടുന്ന് അവിടെ മാത്രമേ ഈ വിഷ്വലി ഇമ്പയർഡ് ആയിട്ടുള്ളവർക്ക് ഇങ്ങനെയുള്ള സാധ്യതകളുള്ളൂ.
ഉം. ഉള്ളു.
കാരണം ഞങ്ങളിപ്പോൾ നേ വോയിസ് ഓവർ പറഞ്ഞല്ലോ, വോയിസ് ഓവർ മാക് വോയിസിലും ഉണ്ട്, ഐപാഡിലും ഉണ്ട്.
ഉം. അതെ. ഉം. ഉം.
അപ്പോൾ വോയിസ് ഓവർ വെച്ചിട്ടുള്ള ഷോർട്ട് കട്ട്സും കാര്യങ്ങളെല്ലാം ഇന്ത്യയിൽ ഇങ്ങനത്തെ കോഴ്സൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിലും പോലും ആർക്കും അതിനെക്കുറിച്ച് അറിയില്ല.
ഉം. ഉം. ഉം.
ആ ബ്ലൈൻഡിന് കൊടുക്കുന്നില്ല.
ഉം. ഉം.
അത് അമേരിക്ക പോലത്തെ സ്ഥലത്തേ ഉള്ളൂ.
ഓ.
അതുകൊണ്ട് അവിടത്തേക്ക് ഞാൻ പോവാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്.
പോവാൻ. ഉം.
എന്നുവെച്ചാൽ ഞാൻ അതിന് പണി അതിൻ്റെ കുറച്ച് കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്, നടക്കാനുമുണ്ട് ബാക്കി.
ഉം. ഉം. ഓക്കെ, അപ്പൊ അതെല്ലാം ആ, സാധിക്കട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുന്നു. അപ്പൊ നമ്മളുടെ ഈ ഒരു പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാനായിട്ട് ആ, സായിയുടെ ഒരു ആ, ഇതും കൂടെ ഭജനോ അല്ലെങ്കിൽ ആ, ബന്ദിഷോ എന്താണെന്ന് വെച്ചാൽ ഏ ഇഷ്ടമുള്ളത്, അപ്പൊ അതും കൂടെ പാടിയിട്ട് നമ്മൾക്ക് ആ, ഈ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ,
അപ്പൊ ഒരുപാട് സന്തോഷം സായിനെ പരിചയപ്പെടാൻ പറ്റിയതിലും സായിയുടെ കൂടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയതിലൊക്കെ. എല്ലാവർക്കും സായിനെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അപ്പൊ അടുത്തത് കേൾക്കാം നമുക്ക്.
Yeah.
Okay, thank you.
Sai Shirdi के बाबा, मेरे दिल की मस्जिद में रख लीजो मेरे साई, मेरे दिल की मंदिर में रख लीजो मेरे बाबा। दर्शन दीजो दीन दयालु शिरडी वाले साई नाथ। दर्शन दीजो दीन दयालु शिरडी वाले साई नाथ। तू बजता है, तू गाता है मेरे गले से, मेरे गलियों से तू बजता है, तू गाता है मेरे गले से। मैं क्या हूँ तेरे सामने साई, मैं क्या हूँ तेरे सामने साई, छोटा बच्चा हूँ तेरे साई, छोटा बच्चा हूँ तेरे साई, जय जय बोलो साई की, शिरडी वाले साई की जय जय बोलो साई की, शिरडी वाले साई के दर्शन दीजो दीन दयालु शिरडी वाले साई नाथ।